പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അയിലക്കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അതിനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചത്. ഒരു കപ്പിൽ കട്ടത്തൈര്, നല്ലോണം പഴുത്ത 2 തക്കാളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ 2 അയില ഞാൻ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മീൻകറി മോരൊഴിച്ച് വെക്കുമ്പോൾ എപ്പോഴും മുളക് പൊടി ഇട്ടിട്ട് തന്നെ വെക്കണം കേട്ടോ. മറ്റേ നമ്മൾ സാധാരണ മോര് കറി വെക്കുന്ന സമയത്ത് മുളക് പൊടി ഇടാണ്ട് പച്ചമുളക് അരച്ചിട്ട് ചെയ്യുക. ഇതങ്ങനെയല്ല, മുളക് പൊടി മീനിലേക്ക് ഇട്ടിട്ട് തന്നെ നമ്മൾ ചെയ്താലേ ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് മീനിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്താ വെച്ചാൽ മീൻ പൊട്ടിപ്പോയത് കൊണ്ടാട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ശക്തിയായിട്ട് ഇളക്കരുത് കേട്ടോ. അപ്പം നല്ല മീൻ പൊട്ടിപ്പോവും. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട അരപ്പുണ്ടാക്കാം കേട്ടോ. ഞാനിതാ ഒരു മുറി തേങ്ങയാണ് ഇതെടുത്തത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ തൈര് കൊണ്ട് മാത്രം ചിലപ്പോൾ ഈ തേങ്ങ നമ്മൾ വിചാരിച്ച പോലെ അരച്ച് കിട്ടില്ല. അപ്പം ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മീൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, നമ്മൾ മീൻ കറി ഇളക്കുമ്പോൾ ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കയ്യിലിട്ടം ഇളക്കി കൊടുത്താൽ മീൻ പൊട്ടിപ്പോവും. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കാം. പിന്നെ ഈ കറി അങ്ങനെ ഒരുപാടങ്ങ് തിളയ്ക്കാൻ പാടില്ല, തൈരല്ലേ ഒഴിക്കുന്നത്. ഒന്ന് തിള വന്ന് കഴിഞ്ഞാൽ പിന്നെയാണെങ്കിൽ ഇളക്കി ഇളക്കി തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും തിള വന്ന് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു വറവാണ് കൊടുക്കുന്നത്. ഉലുവയും വറ്റൽമുളകും ചേർത്തിട്ട് ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയേതാ നമ്മളെ അടിപൊളി തൈരൊഴിച്ച് അയിലക്കറി റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.